ഇന്ന് July 21 മാനവ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ ഒരു ദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മക്കായി July 21 ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നു. ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രസക്തിയും ജനങ്ങളെ ഓർമ്മിപ്പിക്കാനും പ്രത്യേകിച്ചും വിദ്യാർത്ഥികളിൽ ഇത് മികച്ച അറിവ് വളർത്താനുമാണ് July 21 ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ഇതാ ഇവിടെ നമ്മുടെ കൂട്ടുകാർ ഒരു കൊച്ചു സ്കിറ്റുമായി നമ്മുടെ മുന്നിലെത്തുന്നു. നമുക്ക് ബഹിരാകാശത്തേക്കൊന്ന് പോയാലോ?
കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ അമ്പിളിമാമൻ. നിങ്ങൾ വസിക്കുന്ന ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ഞാനാണ്. ഭൂമിയിലെ മനുഷ്യന്റെ കരസ്പർശമേറ്റ ഒരേ ഒരു ആകാശഗോളം ഞാനാണ്. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ എന്നിൽ വിജയകരമായി ഇറങ്ങിയ രാജ്യങ്ങൾ?
എനിക്കറിയാം. Russia, America, China, India, Japan.
എന്നിൽ വിജയകരമായി ഇറങ്ങിയ മിടുക്കന്മാരെ നമുക്ക് പരിചയപ്പെടാം.
ഹായ് കൂട്ടുകാരെ, ഞാനാണ് നീൽ ആംസ്ട്രോങ്. ഞാനാണ് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത്. മനുഷ്യന്റെ ചെറിയൊരു കാൽവെപ്പ്, എന്നാൽ മാനവരാശിക്ക് വലിയൊരു കുതിച്ചുചാട്ടം.
ഞാൻ എഡ്വിൻ ആൽഡ്രിൻ. രണ്ടാമതായി ചന്ദ്രനിൽ കാലുകുത്തിയത് ഞാനാണ്.
ഞാൻ മൈക്കിൾ കോളിൻസാ. ഞാനില്ലെങ്കിൽ കാണാമായിരുന്നു. ഞാനാണ് അപ്പോളോ 11 എന്ന വാഹനം നിയന്ത്രിച്ചത്. ഭൂമി ഉൾപ്പെടെയുള്ള എല്ലാ സൗരയൂഥത്തെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
ഞാനാണ് സൂര്യൻ, സൗരയൂഥത്തിലെ ഗൃഹനാഥൻ. പ്രപഞ്ചത്തിലെ എല്ലാ ആവശ്യങ്ങൾക്കും നിലനിൽപ്പിനും ഞാൻ വേണം. എനിക്ക് 8 മക്കളാണ്. മക്കളെ,
ഞാനാണ് ബുധൻ, ഈ കുടുംബത്തിലെ ഏറ്റവും ചെറിയവൻ. സൂര്യന്റെ ഏറ്റവും അടുത്താണ് ഞാൻ. എന്റെ വിഷമം എന്താണെന്നറിയാമോ? എനിക്ക് ഉപഗ്രഹങ്ങളില്ല.
ഞാനാണ് ശുക്രൻ. ഗ്രഹങ്ങളിൽ ഏറ്റവും സുന്ദരൻ ഞാനാണ്. പക്ഷെ എനിക്ക് ഉപഗ്രഹങ്ങളില്ല. സൂര്യനിൽ നിന്ന് രണ്ടാമത്തതാണ് ഞാൻ.
ഞാനാണ് ഭൂമി. എന്നിൽ മാത്രമേ ജീവൻ നിലനിൽക്കുന്നുള്ളൂ. എനിക്കൊരു ഉപഗ്രഹമുണ്ട് കേട്ടോ. നിങ്ങളുടെ പ്രിയപ്പെട്ട അമ്പിളിയാണത്. നീലഗ്രഹം എന്ന് ഞാൻ അറിയപ്പെടുന്നു.
നീ അധികമൊന്നും ഞെളിയണ്ട. എന്നിലും ജീവനുണ്ടോ എന്നറിയാനല്ലേ കൂട്ടുകാരെ മംഗളയാൻ അയച്ചിരിക്കുന്നത്. കൂട്ടുകാരെ, ഞാനാണ് ചൊവ്വ. എനിക്ക് 2 ഉപഗ്രഹങ്ങളുണ്ട്.
കൂട്ടുകാരെ, ഞാനാണ് വ്യാഴം. സൗരയൂഥത്തിലെ ഭീമൻ ഗ്രഹം. സൂര്യനെ ചുറ്റാൻ 12 വർഷമെടുക്കും. അതിനെ നിങ്ങൾ ഒരു വ്യാഴവട്ടം എന്നാണ് പറയുന്നത്.
കഷ്ടകാലം വരുമ്പോൾ എല്ലാവരും പറയും കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന്. പക്ഷേ ഞാൻ അത്രക്കാരനല്ലേ അല്ല. വലുപ്പത്തിൽ രണ്ടാമനാണ് ഞാൻ. എനിക്ക് ചുറ്റും ഇവർക്കില്ലാത്ത വളയങ്ങളുണ്ട്.
കൂട്ടുകാരെ, ഞാനാണ് യുറാനസ്. ഞാനൊരു തണുത്ത ഗ്രഹമാണ് കേട്ടോ. ഞാനൊരു തണുത്ത ഗ്രഹമാണെന്നാണ് അറിയപ്പെടുന്നത്. എനിക്കും ഉപഗ്രഹങ്ങളുണ്ട്.
നിർത്ത് നിർത്ത് നിർത്ത്, നിന്റെ ഒരു ഗമ. എനിക്കുമുണ്ട് ഉപഗ്രഹങ്ങൾ. കൂട്ടുകാരെ, ഞാനാണ് നെപ്റ്റ്യൂൺ. സൂര്യന്റെ ഏറ്റവും അകലെയുള്ള ഗ്രഹം ഞാനാണ്. ഞാനും തണുത്ത ഗ്രഹം തന്നെയാണ്.
സൂര്യമാമ, ഞാനുമുണ്ട് നിങ്ങളുടെ കൂടെ. ഞാനാണ് പ്ലൂട്ടോ. നിന്നെ ഈ സൗരയൂഥത്തിൽ നിന്ന് പുറത്താക്കിയതല്ലേ?
നമുക്ക് ചന്ദ്രനെ കുറിച്ചൊരു പാട്ട് പാടിയാലോ?
അമ്പിളി അമ്മാവനെന്നു വിളിക്കുന്ന ചന്ദ്രനെ നിങ്ങൾക്കറിയില്ലേ? മാനത്തെ സൂര്യന്റെ ശോഭയാലെന്നും നിലാവ് പൊഴിക്കുമെന്നമ്പിളി. സൂര്യനെ ഭൂമിയെ ചുറ്റിക്കറങ്ങി ദൂരെ നിൽക്കുമെൻ തിങ്കളെ, നിന്റെ മടിത്തട്ടിലാദ്യമായെത്തിയ മൂന്നു പേരെ ഞങ്ങൾ ഓർക്കുന്നേ. ഉണ്ടായിരുന്നു എഡ്വിൻ ആൽഡ്രിനും മൈക്കൽ കോളിൻസും തുണയായി. എന്നും നമുക്കഭിമാനമായി ചന്ദ്രയാൻ 3 എന്ന ദൗത്യവും ചന്ദ്രനിൽ ചുറ്റിക്കറങ്ങാനായി ഭാരത രാജ്യത്തിൻ പേടകവും. അമ്പിളി അമ്മാവനെന്നു.